കണ്ണിന് വളരെ വർണ്ണാഭയമായ കാഴ്ചകൾ നൽകിക്കൊണ്ട് സംസ്ഥാന സ്കൂൾ കലോത്സവം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ഐറ്റാണ് കോൽക്കളി. ആ കോൽക്കളി ടീമാണ് നമ്മളോടൊപ്പം ഉള്ളത്. മുൻപ് പല തവണയും എ ഗ്രേഡൊക്കെ സ്വന്തമാക്കിയ വലിയൊരു ടീമാണ്. എന്തായാലും നമുക്ക് ആ ടീമിനെ പരിചയപ്പെടാം. എവിടെ നിന്നാണ് വരുന്നത്?
കൊയിലാണ്ടി, നമ്മളെ കോഴിക്കോട്ടുകാരാണ്.
കൊയിലാണ്ടി, കോഴിക്കോട്ടാണ്. മുൻപും വന്നിട്ടുണ്ടോ?
ഓ, ഒരുപാട് പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഇവർ തന്നെ വന്നിട്ടുണ്ട്, എ ഗ്രേഡ് വാങ്ങിയിട്ടുണ്ട്.
ഇതെങ്ങനെ ഇതേ ടീം തന്നെയാണോ വന്നിട്ടുള്ളത്?
അല്ല, ഇതേ ടീമല്ല, ഇതിൽ കുറച്ച് ആൾക്കാർ, നമ്മൾ കുറച്ച് ആൾക്കാർ വ്യത്യാസമുണ്ട്.
ഇതിപ്പം ഓരോ തവണകളിലപ്പോൾ കുട്ടികളിങ്ങനെ മാറി മാറി വരും.
ചേഞ്ച് ചേഞ്ചായി വരും, ചേഞ്ചായി വരും.
എന്താണ് ഈ കോൽക്കളീൻ്റെ ഒരു പ്രത്യേകത? എന്താണ്?
പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ടും കോലടക്കവും ചേർന്നിട്ടുള്ളതാണ് ഒരു മാപ്പിള കലയാണ് കോൽക്കളി.
ഒരു തനത് ആയോധന ഒരു കലയാണ്.
തനത് ഒരു കൾ
ആയോധന കലയായിട്ട് വരും,
ആ അതിൽ തന്നെ മെയ്വഴക്കമുണ്ട് ഇതിൽ.
ആയോധന കലയിൽ നിന്ന് വന്നിട്ടാണ് കളരി എന്ന ഇതിൽ നിന്ന് വേർതിരിച്ചാണ്.
വേറെയായിട്ട് വന്നിട്ട്.
അതെ, ഇത് മെയ്വഴക്കം വേണം, അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്.
കളിയിൽ മെയിനായിട്ട് പാട്ട്, കോലടക്കം, മെയ് മെയ്വഴക്കം, അതാണ് മെയിനായിട്ട്.
ഇപ്പം ഈ ഭയങ്കര ഒരു ഭയങ്കര കോംപ്ലിക്കേഷനാണ്. ഇപ്പം നമ്മൾ ആദ്യമായിട്ട് ഒരാളിങ്ങനെ ഇരുന്ന് കാണുന്ന സമയത്ത് ആരെങ്ങോട്ടാ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഒരു പെട്ടെന്നൊരു പേടി, ഇപ്പം കൂട്ടിയിടിക്കുമെന്നൊക്കെ തോന്നും. എത്ര സമയം എടുക്കും ഒരു കുട്ടി നമ്മളിങ്ങനെ ഒരു പഠിപ്പിച്ച് ഒരു മെയ്വഴക്കൊക്കെ ഒന്ന് ശരിയായി വരാനായിട്ട് ആദ്യമായിട്ട് ഒരാൾ വരാണെങ്കിൽ?
ഇതിപ്പോൾ അഞ്ച് അഞ്ച് മാസത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇങ്ങനെ ആയത്.
അഞ്ച് മാസത്തെ റെഗുലർ പ്രാക്ടീസാണ്.
ആറുകൾ പ്രാക്ടീസ് ഒരു ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ആ ടൈമിൽ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. ആ ഇത്
ഇപ്പം നമുക്കെന്തായാലും ഒരു അഞ്ച് മാസം എടുത്ത് ഈ സംസ്ഥാന കലോത്സവത്തിന് വേണ്ടി തയ്യാറെടുത്ത് വന്നിട്ടുള്ള ടീമാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്കെന്തായാലും അവരൊരു പെർഫോമൻസ് കാണാം അല്ലേ? നിങ്ങൾ രണ്ടുപേരും ഗുരുക്കളല്ലേ?
ആ
അതെ, ആ
ട്രെയിനർ
മെയിൻ ഗുരുക്കൾ നമ്മളല്ല, മെയിൻ ഗുരുക്കൾ നമ്മളല്ല, നമ്മൾ അൽ മുബാറക് കളരി എന്നുള്ള ഒരു സ്ഥാപനത്താണ് പഠിച്ചത്.
ട്രെയിനേഴ്സാണ് ട്രെയിനേഴ്സാണ് ആ ആ ആ ആ
ഹമീദ് ഗുരുക്കളും അബ്ബാസ് ഗുരുക്കളാണ് യഥാർത്ഥ
അബ്ബാസ് ഗുരുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മളെ മെയിൻ.
ഓക്കെ.
സ്ഥാപകർ.
എന്തായാലും ആ രണ്ട് ഗുരുക്കളല്ല, ഇവരല്ല, ഇവരും അതിൻ്റെ ഒരു ട്രെയിനേഴ്സിൻ്റെ ഭാഗമായിട്ട് തന്നെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ പെർഫോമൻസ് എന്തായാലും കാണാം. ആ പെർഫോമൻസിന് ശേഷം നമുക്ക് എന്തായാലും കൂടുതൽ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം.
സുരലോകം ആമൈതുള്ള സുരലോകം ആമൈതുള്ള അഹദായോനേ സവിധത്തിലണയുവാൻ കൊതിച്ചതാനേ. സുരലോകം ആമൈതുള്ള അഹദായോനേ പരലോകം വിജയത്താൽ ഒളിപ്പിക്കണേ. സുരലോകം ആമൈതുള്ള അഹദായോനേ പരിപൂർണ സലാമത്തായി നയിക്കോനേ. സുരലോകം ആമൈതുള്ള അഹദായോനേ. ശിവലോകം ആമൈതുള്ള അഹദായോനേ.
നമ്മളുടെ ഈ കോൽക്കളിക്കാരത്ര നിസ്സാരക്കാരൊന്നല്ല. ഇവർക്കിടയിലും വലിയ സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ട്. വലിയ വലിയ ചാനലിലൊക്കെ ഇടം നേടി അല്ലേ, ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങിയ വലിയ വലിയ കലാകാരന്മാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാർഷൽ ആർട്സിൽ കളരി കരാത്തെയൊക്കെ ചെയ്യുന്ന വലിയ അത് കൊച്ചു മിടുക്കന്മാരൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. അപ്പം എന്തായാലും മുട്ടുപാട്ടല്ലേ ആദ്യം പറഞ്ഞു വേണ്ടി?
ആ മുട്ടിപ്പാട്ട് പിന്നെ അൽമുബാറക് കളരി.
ആ, അപ്പോൾ മുട്ടിപ്പാട്ടിനുള്ള സൗകര്യങ്ങളൊന്നും നമുക്കിവിടെ ഇല്ലാത്തതുകൊണ്ട് കളരീൻ്റെ വടിവീശൽ നമുക്ക് കാണാം അല്ലേ?
വടിവീശൽ. ആ.
എന്തായാലും മുട്ടിപ്പാട്ടിനുള്ള സൗകര്യം നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ പക്ഷെ വടിവീശലൊന്ന് കാണാം. ഭയങ്കര ഗംഭീര പെർഫോമൻസ് ആണ്, ഞാൻ നേരത്തെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് ആ വടിവീശലൊന്ന് കാണാം അല്ലേ? കോൽക്കളി മത്സരം തകൃതിയായി നടക്കുകയാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. കോൽക്കളി മത്സരം നടക്കുന്ന വഴുതക്കാട് വുമൻസ് കോളേജിൽ നിന്നും ക്യാമറമാൻ ചന്ദ്രൻ ആര്യനാടിനൊപ്പം Drishya Jatheendran, M five news, Thiruvananthapuram.